കേരളത്തിലെ ബാങ്കിംഗ് ചരിത്രം പറയുന്ന ഒരു museum തിരുവനന്തപുരത്തുണ്ടെന്ന് എത്ര പേർക്കറിയാം? കേരളത്തിന്റെ സ്വന്തം ബാങ്കായിരുന്ന State Bank of Travancore അഥവാ SBT ആരംഭിച്ച മ്യൂസിയമാണ് തിരുവനന്തപുരത്തുള്ളത്. SBT ഇല്ലാതായെങ്കിലും ആ ചരിത്രം ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നു. ആ മ്യൂസിയത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ബാങ്കുകളുടെ ചരിത്രം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടേക്ക് വരാം. Cthis channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനുകൾക്കായി ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. kowadiar ഇലെ ഗോൾഫ് ലിങ്ക് റോഡിൽ കെ ഗോപാലപിള്ള പാർക്കിന് നേരെ എതിർവശത്തായിട്ടാണ് Footprints എന്ന പേരിലുള്ള ബാങ്കിംഗ് museum. തമ്പാനൂരിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. തിങ്കളാഴ്ച ഇവിടെ അവധിയാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ 11 മണി മുതൽ 6 മണി വരെയാണ് പ്രവേശന സമയം. രജിസ്റ്ററിൽ പേരും വിലാസവും എഴുതി അകത്ത് കയറാം. പ്രവേശനം സൗജന്യമാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ പ്രതിമയാണ് കാണുക. 1945 അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ട്രാവൻകൂർ bank ലിമിറ്റഡ് തുടങ്ങുന്നത്. പൂർണ്ണമായും സ്റ്റേറ്റിന്റെ കീഴിലുള്ള കേരളത്തിലെ ആദ്യത്തെ ബാങ്കാണെന്ന് ഇതിനെ പറയാം. ഇതാണ് പിന്നീട് SBT ആയി മാറിയത്. ഇന്ത്യയിലെയും കേരളത്തിലെയും ബാങ്കിംഗ് സ്ഥാപനങ്ങളുടെ ചരിത്രം എന്താണെന്ന് ലളിതമായ രീതിയിൽ മനസ്സിലാക്കാൻ താഴത്തെ നിലയിലെ ചിത്രങ്ങളും ചരിത്രരേഖകളും ശില്പമാതൃകകളും സഹായിക്കും. തിരുവിതാംകൂറിൻ്റെയും SBTയുടെയുമൊക്കെ ഒരു മുദ്രയായി പറയാവുന്ന ആനയുടെ തലയുടെ മാതൃക കൗതുകകരമാണ്. SBTയുടെ പല സ്ഥലങ്ങളിലുണ്ടായിരുന്ന പഴയ ശാഖകളുടെ രേഖാചിത്രങ്ങൾ, ബാങ്കുകളിൽ ഉപയോഗിച്ചിരുന്ന ലെഡ്ജറുകൾ, ക്യാഷ് ടോക്കണുകൾ, ടൈപ്പ്റൈറ്ററുകൾ, പണം സൂക്ഷിച്ചിരുന്ന അലമാറകൾ, പലവിധ രേഖകൾ എന്നിവയെല്ലാം വളരെ രസകരവും വിജ്ഞാനപ്രദവുമായ കാഴ്ചകളാണ്.
SBT എന്ന് പറഞ്ഞാൽ മലയാളിക്ക് ഒരു bank മാത്രമല്ല, മികച്ച ഒരു ഫുട്ബോൾ ടീം കൂടിയായിരുന്നു. ആ ടീമിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കായിക പ്രേമികളെയും ആഹ്ലാദിപ്പിക്കും. SBT SBIയിൽ ലയിച്ചെങ്കിലും ആ പാരമ്പര്യത്തെക്കുറിച്ചുള്ള അറിവ് ഈ മ്യൂസിയത്തിലൂടെ വെളിവാകുന്നു. വിദ്യാർത്ഥികൾക്കും ചരിത്ര സ്നേഹികൾക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഇടമാണ് SBTയുടെ ബാങ്കിംഗ് museum. അരമണിക്കൂർ സമയമുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ചെന്ന് കാണാം. cthis ചാനലിന്റെ പുതിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. നന്ദി.